വിവാഹം എന്താണ്, രണ്ടാളും അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ, രണ്ടാൾക്കും ഇഷ്ടമാണ്, രണ്ടാളും പൂർണ്ണ സമ്മതത്തോടാണ് എന്നൊക്കെ ആണെങ്കിൽ വിവാഹം കഴിക്കുന്നത് നല്ലൊരു തീരുമാനമാണ്. നാളെ അല്ലെങ്കിൽ അത് പറയില്ലേ, എന്താ പറയില്ലേ, വേണ്ടത് കട്ടി കട്ടി.
ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്.
കല്യാണം കഴിക്കാത്തതാണ് നല്ലത് തോന്നുന്നു.
ഒരു ഓപ്ഷനാണ്, വേണമെങ്കിൽ എടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. എന്നെ സംബന്ധിച്ച് വേണ്ട.
അത്രയ്ക്കൊന്നുമില്ല, എനിക്ക് കൺസെപ്റ്റ് ഒന്നുമില്ല. അങ്ങനെ മാരേജിനെ കുറിച്ച് പ്രത്യേകിച്ച് കൺസെപ്റ്റ് ഒന്നുമില്ല.
സങ്കടത്തിലായാലും ഹാപ്പിനെസ്സിലായാലും എല്ലാത്തിലും നമുക്ക് അത് പങ്കിടാൻ ഒരാൾ നമുക്ക് കൂടെ വരികയാണ്. So it's a beautiful thing.
വിവാഹം എന്ത് വിവാഹമാണോ? ആരാ വിവാഹം കഴിച്ചത്?
പക്ഷെ ശരിക്കും നമ്മുടെ ഒരു പഴയ ഒരു മാരേജ് സ്റ്റൈലിനോടൊന്നും ഞാൻ യോജിക്കണില്ല. living together ഒക്കെ
ലിവിങ് ടുഗദറിനോടാണ്
ആണെന്നല്ല, നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം.
living together ആണെന്നാണ് പറയുന്നത്. നമസ്കാരം, സലീം ബിൻ കാസിമാണ്. നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്ന ടോപ്പിക് വിവാഹത്തിനെ കുറിച്ചിട്ടാണ്. വിവാഹത്തിനെ കുറിച്ചിട്ട് ഇവിടെയുള്ള യങ്സ്റ്റേഴ്സിന് എന്താണ് പറയാനുള്ളത്? പലപ്പോഴും പല ആളുകളും വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ഞാൻ അവർക്കൊരു കഥ കൂടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരു നാല് ഉറുമ്പുകൾ ചക്ക തിന്നാൻ പോയ കഥ. അപ്പൊ നാല് ഉറുമ്പുകൾ ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്ന സമയത്ത് അവരതുവരെ ചക്ക തിന്നാത്ത നാല് ഉറുമ്പുകൾ, ചക്കയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരറിവുമില്ലാത്ത ഉറുമ്പുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത് കൊതിപ്പിക്കുന്ന ഒരു മണം വരികയാണ്. അങ്ങനെ ഒരു കൊതിപ്പിക്കുന്ന ഒരു മണം കേട്ട സമയത്ത് ഈ ഒരു നാല് ഉറുമ്പുകളും കൂടെ ചർച്ച ചെയ്തു, ഇതെന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവർക്ക് അതുവരെ പരിചയമില്ലാത്തൊരു സ്മെല്ലാണ്, പക്ഷേ നല്ലൊരു കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഭക്ഷണത്തിന്റെ സ്മെല്ലാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആദ്യത്തെ ഉറുമ്പ് മറ്റു മൂന്ന് ഉറുമ്പുകളോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാനൊന്ന് പോയിട്ട് തിന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉറുമ്പ് പോയി കുറേ സമയം കഴിഞ്ഞിട്ടും കാണാതായി. കാണാതായപ്പോൾ മറ്റു മൂന്ന് ഉറുമ്പുകൾ തമ്മിൽ ചർച്ചയായി, അല്ലടോ സ്മെല്ല് നോക്കാൻ വേണ്ടി പോയ ചങ്ങായിനെ കാണാനില്ല, ഓൻ അവിടെ ഒറ്റക്ക് അത് തിന്ന് തീർക്കാണോ, എന്താ ചെയ്യാന്ന് വെച്ചാൽ. അപ്പോൾ രണ്ടാമത്തെ ഉറുമ്പ് പറഞ്ഞു, എന്നാ ഞാനൊരു കാര്യ, ഞാനൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ഉറുമ്പും പോയി. കുറെ കഴിഞ്ഞിട്ടും രണ്ടാമത്തെ ഉറുമ്പിനെയും കാണാനില്ല. മറ്റു രണ്ട് ഉറുമ്പുകളിൽ മൂന്നാമത്തെ ഉറുമ്പും ഇതേപോലെ തന്നെ അവരെ പിന്തുടർന്ന് പോയി. അവനെയും കാണാതായ സമയത്ത് അവസാനത്തെ ഉറുമ്പ് പോയി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, ഈ മൂന്ന് ഉറുമ്പുകളും ചക്കയുടെ വളഞ്ഞിയിലിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. തീർച്ചയായിട്ടും ചക്ക തിന്നാൻ ഇഷ്ടമുള്ള ആളുകൾക്ക് കഴിക്കാം, കഴിക്കാതിരിക്കേണ്ട ആളുകൾക്ക് കഴിക്കാതിരിക്കാം. പലപ്പോഴും വിവാഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, മറ്റുള്ളവർ ചെയ്യുന്നത് കൊണ്ട് ഞാനും ചെയ്യണമെന്ന ഒരു നിർബന്ധമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ പോകുന്നത്. യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
മാരേജിനെ കുറിച്ച് നല്ല കൺസെപ്റ്റ് ആണ്. നമുക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാരേജ് ചെയ്യുന്നതിനോട് പ്രശ്നമൊന്നുമില്ല. അതൊരു സോഷ്യൽ കൺസ്ട്രക്ട് ആണെങ്കിലും അതിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, കീപ്പ് ചെയ്യണം. ആ ഒരു എക്സ്പെക്ടേഷൻ രണ്ട് പാർട്ട്നേഴ്സിനും നിലനിർത്തണം. അങ്ങനെ റൂൾ ബൗണ്ടഡ് ഒന്നും ആവരുത് ഒരിക്കലും ഒരു മാരേജ് എന്ന് പറയുന്നത്. പക്ഷെ മാരേജ് എന്നുള്ളൊരു സോഷ്യൽ കൺസ്ട്രക്ട് ആക്ച്വലി അത് സൊസൈറ്റി ഉണ്ടാക്കിയത് നല്ലതാണ്. കാരണം കുറച്ചൊരു ആൾക്കാർ ഒരു മൊറാലിറ്റിയോട് കൂടെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വേണം. അല്ലാതെ ഇപ്പൊ എന്താ, ജീവികളും മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിലൊരു വ്യത്യാസം, ഒരു റൂൾസും ഇല്ലാതെ ഒരു വെള്ളരിക്ക പട്ടണം പോലെ ആയിപ്പോവും. അങ്ങനെ
മാരേജിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. കഴിക്കാൻ താല്പര്യമുള്ളവർ കഴിക്കട്ടെ, കഴിക്കാൻ താല്പര്യമില്ലാത്തവർ കഴിക്കണ്ട. ഈ കല്യാണം എന്ന് പറയുന്നത് ഒരു സൊസൈറ്റി ഉണ്ടാക്കിയ ഒരു കാര്യമാണല്ലോ. അപ്പൊ അതിനെ ബ്രേക്ക് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ ബ്രേക്ക് ചെയ്യട്ടെ, ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ചെയ്യട്ടെ. കല്യാണം കഴിക്കാത്തവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നമ്മളെ സൊസൈറ്റി ചിന്തിക്കുന്നതുകൊണ്ട് എല്ലാവരും കഴിക്കുന്ന എന്നാ പിന്നെ ഞാനും കഴിക്കാം, ആ ഒരു മൂഡിൽ ചെയ്യുന്ന കാര്യമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ കറക്റ്റ് ആയിട്ടുള്ള ആളിനെ കറക്റ്റ് ആയിട്ടുള്ള സമയത്ത് കാണുകയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും കല്യാണം കഴിക്കുന്നതിനെ കുറിച്ചിട്ട് അഭിപ്രായമൊന്നുമില്ല. ഇനിയിപ്പോ കല്യാണം കഴിച്ചില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും സംഭവിക്കാൻ പോണില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മാരേജ് വേണേ കല്യാണം കഴിക്കുക, അല്ലേ കല്യാണം കഴിക്കണ്ട, അത് ഓരോരുത്തർ ചോയ്സ് ആണല്ലോ, അത്രേ ഉള്ളൂ.
നല്ലതാ. എനിക്ക് marriage ചെയ്യണമെന്നൊന്നുമില്ല. സിംഗിൾ ലൈഫാണ് ഏറ്റവും നല്ലത്. പിന്നെ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള പാർട്ട്നേഴ്സ് ഒക്കെ ആണെങ്കിൽ ഓക്കെയാണ്, പൊസസീവ്നെസ് ഒന്നും ഇല്ലാതെ അങ്ങനെ.
എനിക്കൊരു മോളുണ്ട്, പക്ഷെ എൻ്റെ മോളല്ല. കാരണം അവൾക്ക് എന്നെ തെരുവിൽ നിന്ന് കിട്ടിയാണ്, അല്ലെങ്കിൽ അവളെ എനിക്ക് തെരുവിൽ നിന്ന് കിട്ടിയാണ്, അല്ലെങ്കിൽ ഞാൻ അവളെ തെരുവിൽ നിന്ന് കണ്ടെത്തിയാണ്. എൻ്റെ മോള് എൻ്റെ അടുത്ത് ആഗ്രഹം പറഞ്ഞു, എനിക്ക് ഒരു പെൺകുട്ടിയോടുകൂടി ജീവിക്കാൻ ഇഷ്ടം തോന്നി. അപ്പോൾ ഞാൻ അവിടെ ചേർന്ന് നിർത്തി. അവളുടെ പേര് രേഷ്മ സഞ്ജന, ലെസ്ബിയനാണ്. ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുമ്പോൾ വിവാഹം എന്ന കൺസെപ്റ്റ് അല്ല, അതിനപ്പുറം അതീതമായ കുറച്ച് സാധനങ്ങളുണ്ട് എന്നാണ്. വിവാഹം എന്നല്ല വാക്കിനെ പറയാൻ പറ്റുമോ എപ്പോഴെങ്കിലും? അങ്ങനെ പറയാൻ പറ്റുമോ? വിവാഹം എന്ത് വിവാഹമാണോ? ആരാ വിവാഹം കഴിച്ചത്? ഞാൻ ഈ ലോകത്തിന് വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റും അല്ലേ? ഞാൻ നിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഞാൻ ഈ ലോകത്തെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
മാരേജിനെ പറ്റി പ്രത്യേകിച്ച് അഭിപ്രായം പറയാനൊന്നുമില്ല. ഇഷ്ടമുള്ളവർ കല്യാണം കഴിക്കട്ടെ, അല്ലാത്തവർ കല്യാണം കഴിക്കണ്ട, അത്ര തന്നെയല്ലേ ഉള്ളൂ. അത്ര അത്യാവശ്യമുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അത്ര അത്യാവശ്യം തോന്നുന്നവർ കല്യാണം കഴിക്കട്ടെ.
അക്കരെ പച്ചാന്ന് പറയില്ല നമ്മള്, അങ്ങനത്തെ ഒരു സംഗതിയാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. ആദ്യമൊക്കെ നല്ല രസമായിരിക്കും, കുറെ കഴിഞ്ഞ് കട്ടപ്പുറത്തെ തേങ്ങ പോലെയാവും, ഒന്നിനും കൊള്ളണ്ടാവും. പിന്നെ ആകെ ഒരു ലാഭം എന്ന് വെച്ചാൽ മക്കളുണ്ടാവും, അവരുടെ സന്തോഷവും അവരുടെ ആ കളിയും ചിരിയും. അതല്ലാതെ ഇപ്പൊ ഞാനിപ്പോ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു മനുഷ്യനാ. വിവാഹിതനായിരുന്നു, അവിവാഹിതനായിരുന്നു, ഇപ്പോ വിവാഹിതനല്ല. ഞാനിപ്പോ ഫ്രീ ബേർഡ് ആണ്, ഞാൻ സെപ്പറേറ്റഡ് ആണ്.
ഒരു മാരേജിലോട്ട് കടക്കുന്നത് സംബന്ധിച്ചാണെങ്കിൽ ഒരു ഞങ്ങളിപ്പോ ഗേൾസ് ആണ്, അപ്പം ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം അങ്ങനെ ഒരു രീതി പോവാന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
വിവാഹം കഴിച്ചിട്ടുള്ള ജീവിതമായിരുന്നോ ഇപ്പോഴുള്ള ജീവിതമായിരുന്നോ കൂടുതൽ?
അല്ല, അവിടെ അത് രണ്ട് അവസ്ഥകളാണ്. വിവാഹം കഴിച്ചപ്പോ ആകെയുള്ളൊരു സുഖം സന്തോഷം എന്ന് പറയുന്നത് മക്കളായിരുന്നു. അസ്വാരസ്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാവും, പക്ഷെ അതിനേക്കാൾ സുഖമുണ്ട് സത്യം, നല്ല സുഖ, ആരും ചോദിക്കാനും പറയാനില്ല.
KSRTC bus ലക്ഷ്യത്തിലേക്ക് പോകണം എന്ന് ആഗ്രഹിച്ച് റോഡ് നിൽക്കുന്നവൻ എങ്ങനെങ്കിലും ഒരു വണ്ടി വന്ന് കയറി പോയാൽ മതി എന്ന് തോന്നും. അക്കത്തെ നല്ല തിരക്കുള്ള വണ്ടി പറഞ്ഞെങ്കിൽ തെണ്ടി ഇറങ്ങി പോരാനും പറ്റൂല, ജാമായി പോകും.
കല്യാണം ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് ഓഫ് അഭിപ്രായമായിരിക്കും ഉണ്ടാവുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എല്ലാവർക്കും ലൈഫിൽ ഒരു സപ്പോർട്ടർ വേണം. എല്ലാ കാര്യങ്ങളായാലും ഡിസിഷൻസ് എടുക്കാനൊക്കെ ആയാലും ഒരാൾക്കൊരു സപ്പോർട്ടർ എന്തായാലും വേണം. അപ്പൊ അങ്ങനെ ഒരു രീതിയിൽ മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് അത് വേറെ ഒരു രീതിയിൽ ബ്യൂട്ടിഫുൾ ആണ്. പിന്നെ സിംഗിൾ ലൈഫ് ആസ്വദിക്കുന്നവരും ഉണ്ടാവും. അവരുടെ കാര്യം എനിക്കറിയില്ല, നെഗറ്റീവായിട്ട് പറയല്ല. ബട്ട് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവില് മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് വേറെ ഒരു രീതിയിലുള്ള ലൈഫ്, നമുക്ക് ഒരാളുടെ സപ്പോർട്ടിന് കിട്ടാണ്. അപ്പൊ നമ്മളെ സങ്കടത്തിലായാലും ഹാപ്പിനെസ്സിലായാലും എല്ലാത്തിലും നമുക്ക് അത് പങ്കിടാൻ ഒരാൾ നമുക്ക് കൂടെ വരികയാണ്. So it's a beautiful thing.
എന്നെ സംബന്ധിച്ച് ഇഷ്ടമുള്ളവർ വിവാഹം കഴിക്കട്ടെ. ഞാൻ ബേസിക്കലി ആ കോൺസെപ്റ്റിൽ ഉള്ള ആളല്ല. എക്സിസ്റ്റ് ചെയ്യാൻ വിവാഹത്തിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ വിവാഹം കൊണ്ട് ഒരു പങ്കാളിയാണ് ഉദ്ദേശിക്കണമെങ്കിൽ വിവാഹം ഇല്ലാതെയും ഒരു പങ്കാളിയെ കിട്ടും. അതൊരു നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ those people who are ready to get married, അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ജീവിക്കാനും വിവാഹം കഴിക്കാനും അങ്ങനെ ഒരു ലൈഫ് തിരഞ്ഞെടുക്കാനും ഒക്കെ മെച്ചുവേർഡ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള മനുഷ്യരാരാണോ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതിൽ നോ, I mean തയ്യാറാണെങ്കിൽ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ അത് ഓപ്ഷനായിട്ട് സ്വീകരിച്ച് വേണ്ടാന്ന് വെക്കുക, അത്രയേ ഉള്ളൂ.
ഞാൻ മാരീഡ് ആണ്, ഒരു 3 വയസ്സുള്ള മകനുണ്ട്. ഞാൻ നല്ല ഹാപ്പിയാണ് എൻ്റെ ലൈഫിൽ. ബട്ട് അത് എല്ലാവരുടെയും ബെറ്റർ ചോയ്സ് ആണെന്ന് ഞാൻ പറയില്ല, കാരണം ഡിപ്പെൻഡ്സ്.
കല്യാണം കഴിക്കുന്നതാണോ കഴിക്കാതിരിക്കുന്നതാണോ ബെറ്റർ?
അങ്ങനെയൊക്കെ ചോദിച്ചാല് നല്ലൊരാളാണെ കഴിക്കണ നല്ലേ, അല്ലെങ്കിൽ കഴിക്കാത്തതല്ലേ. ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
കല്യാണം കഴിക്കാത്തതാണ് നല്ലത് തോന്നുന്നു.
കഴിക്കണതാണ് നല്ലത്.
കഴിക്കാത്തതാണ് നല്ലത്. വീട്ടില് എന്താ പറയാ, അമ്മമാര് മാത്രം പണിയെടുക്കുന്നതും അച്ഛന്മാര് അല്ല, അച്ഛന്മാര് നല്ല ഭർത്താക്കന്മാര് ഒരു
ഷെയർ ചെയ്യാൻ തയ്യാറായിട്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടോ?
ആ, ഉണ്ട്. പിന്നെ ഒപ്പീനിയൻ കൂടി കുറച്ച് കറക്റ്റ് ആവണം, അല്ലെങ്കിൽ പ്രശ്നം.
താല്പര്യമുള്ളവർ കല്യാണം കഴിക്കട്ടെ എന്നുള്ളൊരു സാധനമേ ഉള്ളൂ. എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ, എനിക്ക് മാരേജിനോട് വലിയ താല്പര്യമില്ല. ഒരു കോൺട്രാക്ട് പോലത്തെ ഒരു പരിപാടിയാണല്ലോ. പിന്നെ എല്ലാവരും ചെയ്യുന്നു എന്നതുകൊണ്ടും സമൂഹം ഒരു കാലത്ത് ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് കൊണ്ടും ഉണ്ടായി വന്നതായിരിക്കാം മാരേജ്. എനിക്ക് പേഴ്സണലി താല്പര്യമില്ല എന്ന് പറഞ്ഞ് കല്യാണം കഴിക്കുന്ന ആളുകളോടും പ്രശ്നമില്ല. ഒരുമിച്ച് നിൽക്കാൻ അതൊക്കെ ആവശ്യമുണ്ടാവാം. പിന്നെ എല്ലാവരും കല്യാണം കഴിക്കുന്നു എന്നതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു പ്രഷർ ഉണ്ടാവും. ഈ പ്രായമായല്ലോ, അല്ലെങ്കിൽ ഈ പ്രായമായപ്പോൾ ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കണല്ലോ എന്നൊക്കെയുള്ള സാധനങ്ങളുണ്ട്. അത് മറ്റുള്ളവരുടെ മേത്ത് വരുന്നതിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. എല്ലാവരും കല്യാണം കഴിക്കുന്നത് കൊണ്ടുള്ള ഒരു പ്രഷർ ഉണ്ടല്ലോ, നാട്ടു നടപ്പാവുന്നതിൽ പ്രശ്നമുണ്ട്. ഇൻഡയറക്ട്ലി അല്ലെങ്കിൽ ഡയറക്ട്ലി മറ്റുള്ളവരുടെ മേത്ത് വീഴുന്നതിൽ പ്രശ്നമുണ്ട്.
ഫെയിലിയർ മാരേജസ് ഒത്തിരി കണ്ടിട്ടുണ്ട്. നല്ല ലൈഫും നമ്മളെക്കാൾ ബെറ്റർ ലൈഫ് ലീഡ് ചെയ്യുന്നവരും കണ്ടിട്ടുണ്ട്. എന്റെ ലൈഫ് നന്നായി എന്ന് കരുതി അത് നല്ലൊരു ചോയ്സ് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. So I am happy, but ആരെയും ഫോഴ്സ് ചെയ്യില്ല. Up to the individual choice ആണ്. വിവാഹം കഴിക്കുന്നത് തെറ്റാന്നോ കഴിക്കാതിരിക്കുന്നത് തെറ്റാന്നോ പറയാൻ പറ്റില്ല. അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണറെ കണ്ടെത്തട്ടെ. അത് arranged or love marriage, whatever it is up to them. അവർക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ.
നമ്മളിപ്പോൾ താമസിക്കാൻ എൻ്റെ നാറ്റീവ് കേരളം ആയതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും അനുയോജ്യമായിട്ടുള്ള ഒരാളെ ഒപ്പം കൊണ്ടുപോകാൻ പറ്റുന്ന, ഈ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെയും ഒപ്പം നിങ്ങൾക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് കഴിയാം, ഒന്നിച്ച് ജീവിക്കാം, ഒന്നിച്ച് മുന്നോട്ട് നടക്കാം. അതിൽ നിങ്ങൾക്ക് ഒരു മാരേജ് എന്നൊരു കൺസെപ്റ്റ്, അതായത് ഇപ്പോൾ ഒരു കസ്റ്റം എന്ന രീതിക്കൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു രീതിക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിൽ നിങ്ങൾക്ക് മാരേജിലോട്ട് പോകാം. അല്ലെങ്കിൽ മാരേജ് ഇല്ലാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് ആ വ്യൂ പോയിന്റ് നിങ്ങൾ കാണുന്നത് അങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാം.
മാരേജിനെ കുറിച്ച് എന്റെ മാരേജ് കഴിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ എതിരഭിപ്രായമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ മാരേജ് അറേഞ്ച്ഡ് മാരേജിനോട് ഓക്കെയാണ്?
അറേഞ്ച് മാരേജ് അല്ല, love marriage. നേരത്തെ മാരേജ് കഴിക്കണം എന്നുള്ള സിസ്റ്റത്തിനോട് താല്പര്യമില്ല.
അറേഞ്ച്ഡ് മാരേജാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ അറേഞ്ച്ഡ് മാരേജിൽ നമുക്ക് മനസ്സിലാക്കാൻ കൂടി പറ്റണം. ഉപ്പയും ഉമ്മയും അറേഞ്ച് ചെയ്യുന്നത് അല്ലെങ്കിൽ അച്ഛനും അറേഞ്ച് ചെയ്യുന്ന ഒരു മാരേജ് അല്ല. രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ഒരു മാരേജ് ആയിട്ട് മാറും.
മാരേജിനെ കുറിച്ച് മിക്സഡ് കോൺസെപ്റ്റ് ആണ് ശരിക്കും. എനിക്ക് ബാക്കിയുള്ള ആൾക്കാർ കല്യാണം കഴിക്കാന്ന് പറയുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. പക്ഷെ സ്വന്തം കല്യാണത്തിന് ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, ഭയങ്കര പേടിയാണ്. അത് ഭയങ്കര ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം.
നമ്മൾ ഫിനാൻഷ്യലി ഒന്നും ക്യാപ്പബിൾ അല്ലാതെ മാരേജിനെ കുറിച്ച് നോക്കുന്നത് അത്ര ബെറ്റർ ആയിട്ട് തോന്നുന്നില്ല. ഇന്നത്തെ ഈ ഒരു സിറ്റുവേഷൻ നോക്കി നമ്മൾ പറയുവാണെങ്കിൽ ഒരുപാട് പേര് മാരേജിനോട് നോ പറഞ്ഞ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ സിംഗിൾ ലൈഫാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ അങ്ങനെ മാരേജിനെ കുറിച്ച് ചിന്തിക്കുക അങ്ങനെ ഒരു സംഭവമില്ല. നമ്മൾ ഫ്യൂച്ചർ എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽഡ് ആവുക, ആ ഒരു രീതിയിലാണ് പോകുന്നത്.
അപ്പം ഭാവിയിൽ എപ്പോഴെങ്കിലും നമുക്കൊരു സപ്പോർട്ട് വേണം എന്നൊക്കെയുള്ള രീതി തോന്നുവാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എൻ്റെ റിലേറ്റീവ്സിന്റെയും കസിൻസിന്റെ ഒക്കെ കല്യാണം അടിച്ചു പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എൻ്റെ സ്വന്തം മാരേജിൽ വരുന്ന സമയത്ത് ഇതുപോലെ ഞാൻ ചൂസ് ചെയ്യുന്ന പാർട്ട്ണർ റൈറ്റ് ആയിരിക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമോ, അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹേർട്ട് ആവുമല്ലോ. ആ ഒരു ഇതുകൊണ്ട് ഇപ്പം എന്താ പറയുക, കിടന്നുറങ്ങുന്ന സമയത്ത് സമാധാനമായിട്ട് ഉറങ്ങാം. പിന്നെ പ്രത്യേകിച്ച് ബാക്കിയുള്ള ആൾക്കാരോട് ഞാൻ അവിടെ പോവാണ് ഇവിടെ പോവാണ് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട്
ആ സാഹചര്യം അനുസരിച്ചിരിക്കും. എനിക്ക് നോ മാരേജിനോടാണ് ഇപ്പം താല്പര്യം. എനിക്കറിയില്ല മുന്നോട്ടേക്ക് എന്റെ സാഹചര്യം എന്താണെന്നൊന്നും. പക്ഷെ ഓരോരുത്തർ ചോയ്സ് ആണല്ലോ, നടക്കാനുള്ളത് നടക്കും.